നമുക്ക് സന്തോഷമായിരിക്കും, എനിക്ക് ഉറപ്പാ. ആദ്യം ഈ വിവരം പറയുന്ന സാറിനോടാ. കുറച്ച് പൈക്കളെ വിറ്റിട്ട് 10-15 വളയും 1-2 മാല അങ്ങോട്ട് വാങ്ങി. അവരുടെ മുമ്പിൽ നമുക്ക് കൊച്ചാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതൊരു ദിവസത്തേക്ക് സാറിന്റെ ബാങ്കിൽ ഒന്ന് വെക്കണം. വീട്ടിൽ വെച്ച് എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ആ തണ്ട ഇടക്കിടക്ക് ഞാൻ ഇല്ലാത്തപ്പോ വീട്ടിൽ കയറി ഇറങ്ങണമെന്നാ കേട്ടത്. അയാൾ കണ്ട ഇത് പഠിച്ചോണ്ട് പോവും. ഇരു ഭരത്തേനെ എങ്കിൽ സാറേ വൈകിട്ട് കാണാം. ദാ
നാളും തീയതിയൊക്കെ നിശ്ചയിക്കാൻ വരട്ടെ. ഈ കല്യാണം നടത്താൻ എനിക്ക് സമ്മതമില്ല.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇതുവരെ നിങ്ങൾ കാണിച്ച വേണ്ടാനങ്ങളൊക്കെ സഹിച്ച് ഞാനിവിടെ തലയുറഞ്ഞു നിന്നതേ പെണ്ണിന്റെ ഭാവി ഓർത്തിട്ടാ. അതിനായിട്ട് അടങ്കൊരിടാൻ നോക്കിയാ
അതേടാ, ഞാൻ കാണിച്ചതൊക്കെ വേണ്ടാതീനാ. അതിനുള്ള ശിക്ഷയായിട്ട് നീ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. അന്ന് നീ പറഞ്ഞ ന്യായം എന്തായിരുന്നു? പ്രായപൂർത്തിയായ പെണ്ണുള്ള വീട്ടിൽ ഞാനും എന്റെ ഭാര്യ അന്തി ഉറങ്ങിയ ആകാശം ഇടിഞ്ഞു വീഴുന്നു അല്ലേ? എടാ, അവളെ
അങ്ങനെ ഇപ്പൊ ആവശ്യമില്ലാത്ത വർത്താനം നിർത്ത്. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴാ ചുമ്മാ.
ആവശ്യമില്ലാത്ത കാര്യോ? അവളെ എന്റെ മോളാ, എന്റെ രക്തത്തിൽ പറഞ്ഞോളാ. ഇപ്പൊ ഇവൻ കൊണ്ടുവന്ന ആലോചനക്കാര് നാളെ ആരുടെയെങ്കിലും വായിന്നത് കേട്ടാ കെട്ടിക്കൊണ്ടുപോയ പെണ്ണെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കൂലെന്ന് എന്താ ഉറപ്പ്?
എന്ത് കേൾക്കൂന്ന് എന്ത് കേൾക്കൂന്നാ പറയുന്നത്?
സത്യം പറയുമ്പോ നീ മെക്കെട്ട് കയറാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല. നീ പൊന്നുപോലെ കെട്ടിപ്പൊതിഞ്ഞു നടക്കുന്ന നിന്റെ കുഞ്ഞു പെങ്ങളുണ്ടല്ലോ, അവള് നീ ഇല്ലാത്ത നേരത്ത് ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റണോണ്ട് അവന് പായ വിരിച്ചു.
തന്തയാണെന്ന് ഞാൻ നോക്കൂല.
എടാ, നിന്റെ അഭിനയമൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ലോകം കുറെ കണ്ടവനാ. ഇതൊന്നും നീ അറിയാണ്ട് നടക്കണേന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വേണ്ടി അത്ര മണ്ടനൊന്നുമല്ല ഞാൻ. പെങ്ങളെ കൂട്ടിക്കൊടുത്ത ബാങ്ക് ലോൺ കിട്ടുമെന്ന് നിനക്ക് ആരാടാ പറഞ്ഞു തന്നെ?
മാനം മര്യാദയായിട്ട് കഴിയുന്ന കൊച്ചിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞ് വരുത്തിയാണ്ടല്ലോ കൊല്ലും ഞാൻ.
നീ കൊന്നോ, പക്ഷെ അതിനു മുമ്പ് ഞാൻ പറയുന്നത് സത്യമാണെന്ന് അറിയണമെങ്കിൽ നിന്റെ വിശ്വസ്ത ചങ്ങായി ദേ നിൽക്കണ്, ഇവനോട് ചോദിക്ക്, ഇവൻ സാക്ഷിയാണ്. എടാ, ബാങ്കിലെ മുകുന്ദ സാറിനെയും ഇവന്റെ കൊച്ചു പെങ്ങളെയും കൃഷ്ണലീലയുടെ അന്ന് എങ്ങനെയാടാ കണ്ടത്? പറഞ്ഞു കൊടുക്ക്. എങ്ങനെ വൈക്കോലിന് തീ പിടിച്ചെന്ന് കൂടി പറഞ്ഞു കൊടുക്കടാ.
എന്താണ് ഉണ്ടായത്? സത്യം പറ. ഈ കേട്ടൊക്കെ സത്യമാണോ? പറയാൻ
അവര് രണ്ടാളെ ഒരുമിച്ചവിടെ കണ്ടു. അവര് തമ്മില്
കള്ളം നായിന്റെ മോനെ കൂടെ നിന്നെ ചതിക്കായിരുന്നടാ.
വാർത്ത സത്യം അറിയാതെ വാർത്ത വേണ്ട. ആരെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റി. വാർത്ത ഞാൻ പറയുന്ന കേക്ക്.
തൊട്ടുപോയി കൊന്നളയല്ല. ഇതിനായിരുന്നല്ലോ സ്നേഹവും ലോകം കാണിച്ച് കൂടെ കൂടിയത്.
ലീവ് ആപ്ലിക്കേഷൻ എഴുതി കൊടുത്ത് പോവുക ഞാൻ. ഹെഡ് ഓഫീസിൽ ട്രാൻസ്ഫറിന് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം. ഇനി നാട്ടിലേക്കില്ല, മതിയായി.
അപ്പോ ഞാൻ
നീ എൻ്റെ കൂടെ വരുന്നു. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? നമ്മൾ തമ്മിൽ സ്നേഹിച്ചതോ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതോ? ആരെന്തൊക്കെ പറഞ്ഞു കേട്ടിട്ട് കഴിഞ്ഞൊക്കെ മറന്ന് എന്നെ ഒന്ന് സംസാരിക്കാൻ പോലും വിടാതെ. പറ, നീ എൻ്റെ കൂടെ വരില്ലേ?
അണ്ണൻ.
അണ്ണൻ ചോദിക്കേ, അമ്മയോട് സമ്മതം ചോദിക്കേ. അമ്മയോട് മാത്രം. അമ്മ സമ്മതിക്കും, എനിക്കുറപ്പാ.
സാറ് വിഷമിക്കാണ്ടിരി, അവനൊരു മൃഗ. ഈ നാൽക്കാലികളുടെ പുറകെ നടന്ന് നടന്ന് അവൻ ആ സ്വഭാവമായിപ്പോയി. പക്ഷേ സാറിന് ഇങ്ങനൊരു മോഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് എന്നോട് പറയായിരുന്നു. ഇത് വെറുതെ നാട്ടുകാരെ മുഴുവൻ അറിയിച്ച്. ഛേ,
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടണില്ല.
സാറിന് എന്റെ മകളെ കെട്ടണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണോ? എങ്കിൽ കല്യാണം ഞാൻ നടത്തിത്തരും. അവൾ എന്റെ മകളാ. ആങ്ങളെക്കാൾ അധികാരം അച്ഛന് തന്നെയാ. അത് ഞാൻ അവന് കാണിച്ചു കൊടുക്കാം. സാറേ, 10-20 കൊല്ലായി ഞാൻ ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട്. സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടാവുക, അത് ഏത് ഡ്രൈവറുടെ ഒരു സ്വപ്ന. കുറച്ച് രൂപ സഹായിക്കാൻ ഞാൻ അവനോട് പറഞ്ഞു, തന്നില്ല. അപ്പൊ ഞാൻ വീടിന്റെ ആധാരം എടുത്ത് പണയം വെച്ചു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഠിനാധ്വാനം ചെയ്ത് കുറെയൊക്കെ ഞാൻ അടച്ചു തീർത്തു. ഇനി ഒരു 50,000 രൂപ കൂടി അടച്ചാ പണയം വെച്ച ആധാരം തിരിച്ചു കിട്ടും. ആ, അത് ഞാൻ എടുക്കും. എന്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ചാ ഏത് കണ്ണുപൊട്ടിനും തരും 50,000 രൂപ.
ഇന്ന് വെള്ളി, നാളെ ശനി, മറ്റന്നാ കോളേജിലെ മാഷ്ട വീട്ടുകാർ കല്യാണം ഉറപ്പിക്കാൻ വരും. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ആധാരം തിരിച്ചെടുത്ത് അവന്റെ മുഖത്ത് വലിച്ചെറിയണം. പിന്നെ എന്റെ മോൾക്ക് സാറിനെ കെട്ടാനാണ് ആഗ്രഹമെങ്കിൽ നല്ല അന്തസ്സായിട്ട് ഞാൻ നടത്തിത്തരും ആ കല്യാണം. ഒരച്ഛന്റെ കടമ എനിക്ക് നിറവേറ്റണം. ഗുണ്ടൽപേട്ടിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് മരത്തിന്റെ ലോഡ് കൊടുക്കുന്ന ഒരു സ്വാമിലിന്റെ മുതലാളി അവറാച്ചനുണ്ട്. അയാൾ പണം തരും, പക്ഷെ അത് തിങ്കളാഴ്ചയാവും. കല്യാണം ഉറപ്പിച്ചു പോയിട്ട് പണം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അതുവരെ ഒരു 2 ദിവസത്തേക്ക് 50,000 രൂപ മറിക്കാൻ സാറിൻ്റെ കയ്യിൽ വല്ല വകുപ്പുണ്ടോ?
അത്രയും പണത്തിന് ഞാനവിടെ പോവാനാ?
സാറിന്റെ ഒരു കാര്യം പറഞ്ഞ വെണ്ണ കയ്യിൽ വെച്ചോണ്ട് നെയ്യ് അന്വേഷിച്ച് നടക്കാന്ന് പറഞ്ഞ പോലെയാ. സാറിന്റെ ബാങ്കിലിരിക്കല്ലേ പണം. നാളെ ശനി ഉച്ചവരെയല്ലേ ബാങ്കുള്ളൂ. അത്രയും നേരം ഒന്ന് പിടിച്ചു നിന്ന പിറ്റേ ദിവസം ഞായർ അവധി. തിങ്കളാഴ്ച രാവിലെ കൃത്യം 10 മണിക്ക് അവറാച്ചൻ്റെ ഇന്ന് പണം വാങ്ങി നമ്മൾ ബാങ്കിൽ തിരിച്ചു വയ്ക്കുന്നു. കാശ് സേഫിലിരുന്ന പ്രസവിക്കൊന്നുമില്ലല്ലോ.
അണ്ണാ, അണ്ണാ, ഇനി എത്ര വേണേലും എന്നെ തല്ലിക്കോ, എന്നാലും എന്നോട് പിണങ്ങല്ലേ അണ്ണാ.
പിണക്കം ദീനം പിടിച്ച് തള്ളയത്ത അന്ന് മുതൽ കണ്ണുമൂടി സമാധാനമായിട്ടൊന്നും ഉറങ്ങിയിട്ടില്ല. എന്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല. എന്നിട്ട്
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് മുകുന്ദേട്ടന്റെ അമ്മ ഞങ്ങൾ തമ്മിലുള്ള കല്യാണത്തിന് സമ്മതാന്ന് പറഞ്ഞ് എഴുതി എഴുത്താ. അമ്മയുടെ സമ്മതം കിട്ടിയതിന് ശേഷം എല്ലാ അണ്ണനോട് പറയാനിരിക്കായിരുന്നു. മുകുന്ദേട്ടൻ ഈ കത്ത് കാണിക്കാൻ കാലത്തിവിടെ വന്നതാ. അപ്പോ അണ്ണൻ ടൗണിൽ പോയിരിക്കായിരുന്നു.
സത്യമാണോ? സത്യമാണോ നീ പറയണതൊക്കെ?
സത്യം, മരിച്ചുപോയ നമ്മുടെ അമ്മയാണ് സത്യം.
എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ ഞാൻ ഇന്നിനി നീ കോളേജിൽ പോകണ്ട. മുകുന്ദനെ കണ്ട് മാപ്പ് പറഞ്ഞിട്ട് അവനെയും കൂട്ടിയിട്ട് ഞാനിങ്ങോട്ട് വരാം. ആ
പാർത്താ,
ആ
പാർത്താ, ബാങ്കിന്റെ കൂടെ പോലീസുകാർ വന്നേക്കുന്നു.
എന്താടാ? എന്തിന്?
മുകുന്ദ സാറിനെ പിടിക്കാനാന്ന് ആൾക്കാർ പറയണ കേട്ടു.
ക്യാഷ് ബാലൻസിൽ ഒരു 50,000 രൂപ കുറവുണ്ട്.
ಸರ್, ಈ ಆಭರಣಗಳು ರಿಜಿಸ್ಟರ್ ಇಲ್ಲ. ഇതെന്താ രജിസ്റ്റർ ചേർക്കാത്തത്?
അത് ഒരാൾ പേഴ്സണലായിട്ട് സൂക്ഷിക്കാൻ തന്നാ.
ഇതിന്റെയൊക്കെ അർത്ഥം എന്താടോ? ബാങ്ക് ഫണ്ടിൽ നിന്ന് ഒരു രേഖയും ഇല്ലാതെ ആൾക്കാർക്ക് പണം കടം കൊടുക്കുക, റെക്കോർഡിൽ ചേർക്കാതെ നാട്ടുകാരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങി ബാങ്കിൽ പേഴ്സണലായിട്ട് സൂക്ഷിക്കുക. ഇതെന്താ വെള്ളരിക്ക പട്ടണം?
ഇതൊന്നും അല്ല സാർ, നാട്ടുകാർ പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ ഒരു പെൺകുട്ടിയെ കക്ഷി അടുപ്പത്തിലായിരുന്നു. പെണ്ണിന്റെ ആങ്ങള വന്ന് പെണ്ണിനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ തല്ലുവെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി. നാട്ടിൽ ഭാര്യയും കുട്ടിയുള്ളപ്പോ ഇവിടെ വേറെ കല്യാണം കഴിക്കാൻ പറ്റുമോ? അല്ലോ?
അപ്പൊ പിന്നെ കിട്ടിയ 50,000 രൂപയും റെക്കോർഡ് ചേർക്കാത്ത സ്വർണവുമായി അങ്ങ് മുങ്ങാം. അതല്ലേ പിന്നെ നിവർത്തിയുള്ളൂ.
സാർ, സാർ ഞാനൊരു ബാച്ചിലറാണ്. എന്നെ ചീറ്റ് ചെയ്തതാണ്.
ആ, താനിതിലൊന്ന് ഒപ്പിട്. പറയാനുള്ളതൊക്കെ കോടതി പറയാം.
സാർ, ഞാൻ
ഒപ്പിടടോ.
എന്താ ആരും ഒന്നും മിണ്ടാത്തേ? എല്ലാവരും കൂടി തലയിലേറ്റിക്കൊണ്ട് നടന്നില്ലേ? അന്തോണിയും തിമ്മയിലും കൂടി ബാങ്ക് കൊള്ളയടിച്ചു, ആൾക്കാരുടെ ആധാരം മുഴുവൻ ചുട്ടു നിന്നു. അവൻ വന്ന് കയറിയപ്പോഴേ ഞാൻ പറഞ്ഞതാ അവൻ കള്ളനാണ്, അവനെ വിശ്വസിക്കരുതെന്ന്. പാവപ്പെട്ടൊരു പെൺകൊച്ചിന്റെ ജീവിതം തുലച്ചപ്പോ എല്ലാവർക്കും സമാധാനമായില്ലേ? കള്ളൻ അവനെ ഇങ്ങോട്ട് വിട്ടാ ഞങ്ങൾ നോക്കിക്കോളാം.
അല്ലേ പോകൂ, അല്ലേ പോകൂ.
ಹೋಗಪ್ಪ ಹೋಗಪ್ಪ, ಯಾಕೆ ಹಿಂದೆ ಬರ್ತಾ ಇದ್ದಾರೆ?
ആ, എണീറ്റോ? ഞങ്ങളിങ്ങനെ നേരെ അമ്പലത്തിലേക്ക് പോവാ. ഞാൻ നേരത്തെ 2-3 പ്രാവശ്യം വന്ന് നോക്കി. നല്ല ഉറക്കാൻ തോന്നിയോണ്ടാ വിളിക്കാഞ്ഞ്. ഇതാ പ്രസാദം എടുത്തോളൂ.
ಇಲ್ಲಿ സ്റ്റോപ്പ് ಮಾಡಿ.
എന്തിനാണ് സാർ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ആൾക്കാർ സാറിനെ കണ്ടാ പിച്ചി ചീന്താനിരിക്കുക. ആരെങ്കിലും കാണുന്നതിന് മുമ്പ് സാർ പൊക്കോ എങ്ങോട്ടെങ്കിലും. എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തിനായിരുന്നു സാർ അന്ന് അങ്ങനെയൊക്കെ?
താനും അതൊക്കെ വിശ്വസിച്ചോ? എന്നെ അവർ ചതിക്കുകയായിരുന്നു. പണം ചക്രപാണി എൻ്റെ നിന്ന് കടം വാങ്ങിയതാ. പോലീസ് കൊണ്ടുപോയ സ്വർണം പാർത്ഥൻ എൻ്റെ കയ്യിൽ സൂക്ഷിക്കാൻ തന്ന. തിമ്മയനും ചക്രപാണിയും അന്തോണി സാറും ചേർന്ന് ഒരുക്കിയ കെണിയില് ഞാൻ പെട്ടുപോയി. മറ്റാരെയും എനിക്ക് സത്യം ബോധിപ്പിക്കണമെന്നില്ല. പക്ഷേ താനും രാധയും പാർത്ഥനും എന്നെ തെറ്റിദ്ധരിച്ച എനിക്കത് സഹിക്കാൻ പറ്റില്ല. രാധ എന്നെ വിശ്വസിക്കില്ല. അവൾക്കറിയാം എന്നെ. അവളെനിക്കൊന്ന് കാണണം, ഉണ്ടായതൊക്കെ പറയണം.
പക്ഷേ
രാധ
രാധയുടെ കല്യാണം കഴിഞ്ഞു. അന്നത്തെ കോളേജ് ലെക്ചറല്ലേ?
ആ Mukundan വന്നല്ലോ. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നു. പുള്ളിക്ക് പുറത്തൊന്ന് പോണം. ബാംഗ്ലൂർ ട്രിപ്പിന് ഞാൻ നാഗപ്പയെ വിട്ടു. നീ ഒന്ന് കൂടെ ചെല്ലേ. പോവാം. Okay okay. വരൂ.
ഒറ്റ നോട്ടത്തിൽ ആത്മഹത്യ എന്നാരും കരുതാതിരിക്കുക. എന്നാൽ അറിയേണ്ടവർ അതങ്ങനെയാന്ന് മനസ്സിലാക്കുക. കടങ്കഥ പോലെ രസകരമായൊരു മരണം. ശരിക്കും ഞാനത് ആഗ്രഹിച്ചിരുന്നു. മുകുന്ദൻ കണ്ട എക്സെൻട്രിക്കായ മുഴുക്കുടിയനായ ഒരാളായിരുന്നില്ല ഞാൻ. സമ്പന്നമായൊരു കുടുംബത്തിലെ അവകാശിയായ ഏക ആന്തരി. ജീവിക്കാനൊരു ജോലിയുടെ ആവശ്യമില്ലായിരുന്നിട്ടും എൻ്റെ നിർബന്ധപ്രകാരം ആ ചെറിയ കോളേജിലെ ലെക്ചർ പോസ്റ്റ് സ്വീകരിക്കാൻ അമ്മ എന്നെ അനുവദിച്ചു. ആ ദിവസങ്ങളിലെന്നോ ഞാൻ അവളെ കണ്ടുമുട്ടി, രാധേ. ഒരു വിവാഹത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ഞാൻ അവളൊത്തുള്ളൊരു ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങി. ഒടുവിൽ ഞങ്ങളുടെ വിവാഹം നടന്നു. ഏയ്, എന്താ നാണാ? നമ്മള് പരിചയമില്ലാത്തവരൊന്നുമല്ലല്ലോ. എന്താ എന്തുപറ്റി? രാധയ്ക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലായിരുന്നു.
ഇങ്ങനൊരു ദിവസം ഞാൻ സ്വപ്നം കണ്ടിരുന്നു. പക്ഷെ വരണ്ട സ്ഥാനത്ത് മറ്റൊരാളായിരുന്നു. അണ്ണനും നാട്ടുകാർക്കും അയാളെ വിശ്വാസമായിരുന്നു, ഇഷ്ടായിരുന്നു. പക്ഷെ അയാൾ ആ സ്നേഹവും വിശ്വാസവും തകർത്ത് കളഞ്ഞു. പിന്നെ ഒരു കല്യാണമേ വേണ്ടെന്ന് വെച്ചതായിരുന്നു ഞാൻ. പക്ഷെ അണ്ണൻ നിർബന്ധിച്ചപ്പോ ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ അണ്ണനൊരു ജീവിതം ഉണ്ടാവില്ലെന്ന് മനസ്സിലായപ്പോ എനിക്കറിയാം ഞാനൊരു ഭാര്യയാണ്. ഒരു നല്ല ഭാര്യയാവാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യാം. പക്ഷെ അതിനെനിക്ക് സമയം വേണം.
എല്ലാ പെൺകുട്ടികൾക്കും പറയാനുള്ള ഒരു കഥ, കൗമാരത്തിലെ ഒരു ഭ്രമം, ഇൻഫാക്ച്വേഷൻ. ഞാൻ അത്രേ കരുതിയുള്ളൂ. കാത്തിരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. കാരണം എനിക്കവളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഒരു യാത്ര, അതവളിൽ മാറ്റം ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതി.